Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്നിവിടെ ഈ മുരിങ്ങയില കൊണ്ട് നല്ല വളരെ എളുപ്പത്തിൽ നല്ല രുചികരമായിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ രണ്ട് പിടി ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ രണ്ട് പിടി എടുത്തിട്ടുണ്ട്, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനത് നീറ്റായിട്ട് എല്ലാം മാറ്റിയിട്ട് നല്ല വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇതുപോലെ ഡ്രെയിൻ ചെയ്ത് വച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ റെഡിയാക്കണം. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകി ചേർക്കുന്നേ. ഇപ്പോൾ നമ്മൾ രണ്ട് പിടി കീര എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് തേങ്ങ ഇത്രയും. നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ കൂട്ടിക്കോണേ. അത് മാത്രമല്ല ഇതിന് ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല, ആവശ്യത്തിന് മതി. എങ്കിൽ നമ്മുടെ ചീര കാണത്തില്ല, അത്രയും തേങ്ങയായിരിക്കും. അപ്പോൾ ഇതിലൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ജീരകപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ജീരകപ്പൊടി ചേർക്കുന്നില്ല. എന്നുവെച്ചാൽ ഈ ചീരയ്ക്ക് ജീരകത്തിൻ്റെ മണം നമുക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ജീരകപ്പൊടി ചേർക്കാം. ഒരു നാലല്ലി വെളുത്തുള്ളി അതും കൂടെ ചേർക്കുന്നേ. അതുപോലെ തന്നെ ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി. ഞാൻ കുറച്ച് തേങ്ങ എടുത്തുകൊണ്ടാണ് ഇതൊക്കെ കുറച്ച് ചേർക്കുന്നത് കേട്ടോ. ഇനി വന്നിട്ട് കുറച്ച് ഉപ്പ് പൊടി, ഒരു കാൽ ടീസ്പൂൺ പോലും ഇല്ല, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഞെരടിയെടുക്കാം. ഞാനതെല്ലാം കൂടി ഇതുപോലെ ഞെരടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു, പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീരയ്ക്ക് കൂടുതൽ എണ്ണയൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ ചേരുവകളൊക്കെ തീരെ കുറച്ചാണ് ചെയ്യുന്നത്. നമ്മളിതിൽ ഉള്ളി ചേർക്കുന്നില്ല, പച്ചമുളക് ചേർക്കുന്നില്ല, അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് കറണ്ട് വേണ്ട ഇത് അരയ്ക്കാനായിട്ട്. കൈ കൊണ്ട് തന്നെ കുഴച്ചിട്ട് പെട്ടെന്ന് തോരൻ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കണ്ടോ, ഇതിൽ ഞാൻ ഒരു മൂന്നാല് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പകുതി സവാ ചെറിയ സവാളയുടെ പകുതി സവാള വേണമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം ഇതിൻ്റെ കൂടെ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ നീ നിങ്ങൾക്ക് ചീര കുറവായിരുന്നാലും അത് കുറച്ച് കൂടുതലായിട്ട് തോരൻ കിട്ടും, നമ്മുടെ ഫാമിലിക്ക് കുറച്ച് തികയുകയും ചെയ്യും. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് കുറച്ച് മതി. ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു രണ്ട് പേർക്കൊക്കെ തീരെ കഷ്ടിച്ചേ തികയത്തുള്ളൂ. ഇപ്പം രണ്ട് പിടി ചീരയല്ലേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന തേങ്ങയുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഇത് മൂടിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അതായത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഇങ്ങനെ വേവിക്കണം. ഒരു മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പ് നോക്കിക്കോണേ. നമ്മൾ അരയ്ക്കുമ്പോൾ ശകലം ഉപ്പിട്ടിട്ടുണ്ട്, സോറി അരച്ചതല്ല, ആ തേങ്ങ മിക്സ് ചെയ്തപ്പോൾ ശകലം ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്പ് മതിയോ എന്ന് നോക്കിക്കോണം, ആവശ്യമുണ്ടെങ്കിൽ ചേർത്തോണം. ഒരു മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ നമുക്കൊന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ, ഫ്ലെയിം കൂട്ടി വെക്കരുതേ. നമ്മളിതിന് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് അതാ തീരെ വെന്തില്ല, വെള്ളം അടി പിടിക്കുന്നൊക്കെ തോ വേറെ പാത്രത്തിൽ, ഇപ്പം നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല, വേറെ പാത്രത്തിലൊക്കെ വെച്ച് അടി പിടിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ ശകലം വെള്ളം തളിച്ചോളാം വേണമെങ്കിൽ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ ഇളക്കി കൊടുക്കുന്നു. മൊത്തം ഇത് റെഡിയാക്കാനായിട്ട് അഞ്ച് മിനിറ്റ് പോലും വേണ്ട. പിന്നെ ഈ ചീര നമ്മൾ ക്ലീൻ ചെയ്യണം, അത് വേറെ, അതിന് സമയം വേണമല്ലോ. പക്ഷേ ഇത് അരിഞ്ഞിടണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതിലാണെങ്കിൽ ചീര അരിഞ്ഞിടും, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇതിൽ ഉപ്പ് ശരിയാണോ നോക്കിക്കോണേ. നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. നമ്മളിട്ട തേങ്ങയൊക്കെ കറക്റ്റാണ്. തേങ്ങ എണ്ണ ഒന്നും കൂടിപ്പോരുത്. ഒന്ന് ഉപ്പിട്ട് ചെക്ക് ചെയ്തോട്ടെ. ഉപ്പ് കറക്റ്റാണ് കേട്ടോ നമ്മൾ ചേർത്തത്. എന്ന് വെച്ചാൽ ചീരയ്ക്കൊന്നും അങ്ങ് കൂടുതൽ ഉപ്പ് പിടിക്കത്തില്ല. അപ്പോൾ നമ്മൾ വെച്ചിട്ട് മൂന്ന് മിനിറ്റായി. ലോ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. നമ്മളെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ ചീരത്തോരൻ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇത് രണ്ട് പേർക്ക് കഷ്ടിച്ച് നമുക്ക് വിളമ്പാനായിട്ട് തികയത്തുള്ളൂ ഈ രണ്ട് പിടി ചീര. ഇത് വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ കിട്ടിയില്ല, അത് കാരണം ഞാൻ ഇത്ര എടുത്തു. അത് മാത്രമല്ല നമുക്ക് ഇത്രേ ആവശ്യമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Okay, thank you.